എന്തുകൊണ്ടാണ് ലീഗിനെയോ കോൺഗ്രസിനെയോ മറ്റു രാഷ്ട്രീയ പാർട്ടികളെയോ പറയാതെ കമ്മ്യൂണിസത്തെ പറയുന്നു എന്നതിന്റെ ഉത്തരം കമ്മ്യൂണിസ്റ്റ് നേതാവായ കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ മരണപ്പെടുന്നത് വരെ അദ്ദേഹം സി പി ഐ എമ്മിന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. ദേശാഭിമാനിയുടെ ചീഫ് എഡിറ്ററായിരുന്നു അദ്ദേഹം. അദ്ദേഹം വീട്ടിൽ വെച്ചോ മറ്റോ പറഞ്ഞതല്ല, പത്രസമ്മേളനത്തിൽ എന്താണ് കമ്മ്യൂണിസം, ആരാണ് കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിശദീകരിക്കുന്നത് നമുക്ക് കാണുക. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരം അദ്ദേഹം തന്നെ നൽകുന്നതാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
പൊതുവിൽ ആരാധനാലയങ്ങളിൽ ആൾ പോകുന്നു, ഉത്സവത്തിന് പോകുന്നു, അതൊന്നും ഇപ്പോൾ പാർട്ടി തടഞ്ഞിട്ടില്ല. ആരാധനാലയങ്ങളുള്ള സമീപനം നിഷേധാത്മകമായ നിലപാടല്ല. പക്ഷെ പാർട്ടി മെമ്പർമാർ അവർക്കത് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല.
കേട്ടല്ലോ, ആരാധനാലയങ്ങളിൽ പോകുന്നതിനെയും ഉത്സവങ്ങളിൽ പങ്കെടുക്കുന്നതിനെയും നിലവിൽ പാർട്ടി തടഞ്ഞിട്ടില്ല. വളരെ വലിയൊരു ഔദാര്യമായിട്ടാണ് ഓർമ്മപ്പെടുത്തുന്നത്. അതേസമയത്ത് പാർട്ടി മെമ്പർമാർ അവർക്ക് ആ നിലക്കുള്ള ഉത്സവങ്ങളിൽ പോവാനോ ആരാധനാലയങ്ങളിൽ പോവാനോ പാടില്ല എന്നാണ് പറയുന്നത്. ബാക്കി കേൾക്കുക.
പാർട്ടി മെമ്പർമാർ പാർട്ടി മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. അവർ മാത്രമാണ് ആരാധനാലയങ്ങളുടെ ഭാരവാഹികളാകാൻ പാടില്ല. പാർട്ടി അനുഭാവികളാരെങ്കിലും ആകുന്നത് ഞങ്ങൾ തടയുന്നില്ല.
അപ്പോൾ പാർട്ടിയുടെ അനുഭാവികളെ ഞങ്ങൾ തടയുകയില്ല, പക്ഷെ പാർട്ടി മെമ്പർമാർ ആരാധനാലയങ്ങളിൽ പോകുവാൻ പാടില്ല. ശ്രദ്ധിക്കുക, കേൾക്കുക. ഇനിയും
ഒരാൾ വിശ്വാസമായ ഒരാൾ വിശ്വാസിയാണോ അല്ലോ എന്ന് ചോദിച്ച് ഭരണഘടനയിൽ ചോദിച്ചിട്ടല്ല പാർട്ടി മെമ്പർഷിപ്പിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ ആളായിട്ട് മാറണം. അത് പാർട്ടി വന്നതിന് ശേഷം വരുന്നൊരു കാര്യമാണ്.
നോക്കൂ, പാർട്ടിയിലേക്ക് കയറുമ്പോൾ അവരുടെ മതം ചോദിക്കുകയില്ല. പക്ഷേ പാർട്ടി മെമ്പറായി കഴിഞ്ഞാൽ പിന്നെ അവർ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം അംഗീകരിക്കണമെന്നാണ്. വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവമല്ല പ്രപഞ്ചത്തെ ഉണ്ടാക്കിയിട്ടുള്ളത്, ആ നിലക്കുള്ള നിരീശ്വരവാദം, ദൈവമില്ല എന്ന വാദം പാർട്ടി മെമ്പർമാർ അംഗീകരിക്കണം. ഇനിയും കേൾക്കുക.
പാർട്ടി മെമ്പർമാരാരും ജാതിമത സംഘടനകളിൽ പ്രവർത്തിക്കാൻ പാടില്ല. പരിശോധനയിൽ ചില സ്ഥലത്തെങ്കിലും ചില പാർട്ടി മെമ്പർമാർ ഇത്തരത്തിലുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം സഖാക്കളോട് അത് സംഘടനകളുമായുള്ള ബന്ധം പാർട്ടി മെമ്പർമാർ എന്നുള്ള നിലയിൽ ബന്ധപ്പെടാൻ പാടില്ല എന്നത് കർശനമായി നടപ്പിലാക്കും.
നോക്കൂ, പാർട്ടി മെമ്പർമാരിൽ പലരും പലയിടങ്ങളിലും ആരാധനാലയങ്ങളിലും മറ്റും അതിൻ്റെതായ മെമ്പർമാരായി തുടരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കർശനമായി അവരോട് പാർട്ടി മെമ്പർമാർ ഒരിക്കലും അത്തരത്തിലുള്ള മത ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മെമ്പർമാരാവാനോ സഹകരിക്കാനോ പാടില്ല എന്ന് കർശനമായ നിർദ്ദേശം നൽകും എന്നാണ്. ഇനിയും കേൾക്കാം.
ഇത്തരത്തിൽ പാർട്ടി സഖാക്കളെ പ്രവർത്തിക്കുമ്പോൾ എങ്ങനെയെങ്കിലും കുറേയധികം സഖാക്കളുള്ള മെമ്പർമാരുള്ള പാർട്ടിയാക്കിയിട്ട് മാറ്റിയാൽ പോരാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായൊരു പാർട്ടിയാണ്. ആ വ്യത്യസ്തത പ്രവർത്തനത്തിൽ കാണാൻ കഴിയണം ജനങ്ങൾക്ക്.
കേട്ടല്ലോ, എന്തുകൊണ്ട് ലീഗിനെ പറയുന്നില്ല, എന്തുകൊണ്ട് കോൺഗ്രസിനെ പറയുന്നില്ല എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി കോടിയേരി ബാലകൃഷ്ണൻ നൽകിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മറ്റു പ്രസ്ഥാനങ്ങളെ പോലെയല്ല. കുറെ മെമ്പർമാർ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, കമ്മ്യൂണിസത്തിന്റെ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കണം. അതുകൊണ്ട് തന്നെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലെയല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്ന് കോടിയേരി ബാലകൃഷ്ണൻ വ്യക്തമാക്കുന്നു. വീണ്ടും അദ്ദേഹം പറയട്ടെ.
അത് കാണാൻ കഴിയണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാർ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരായിരിക്കും. എല്ലാവിധ അന്യവർഗ ചിന്താഗതികളിൽ നിന്നും കമ്മ്യൂണിസ്റ്റുകാർ മോചനം നേടണം. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ നിന്നുള്ള വ്യതിചലനം ഒരു കാരണവശാലും പാർട്ടി വെച്ച് പൊറുപ്പിക്കില്ല. ആരാധനാലയങ്ങളുടെ ഭാരവാഹി സ്ഥാനം പാർട്ടി മെമ്പർമാർ ഏറ്റെടുക്കാൻ പാടില്ല.
കേട്ടല്ലോ, ആരാധനാലയങ്ങളുടെ ഭാരവാഹി സ്ഥാനം പാർട്ടി മെമ്പർമാർ ഏറ്റെടുക്കാൻ പാടില്ല. അത് മസ്ജിദുകളാണെങ്കിലും ശരി, അമ്പലങ്ങളാണെങ്കിലും ശരി, ക്രിസ്തീയ പള്ളികളാണെങ്കിലും ശരി, പാർട്ടി മെമ്പർമാർക്ക് ആരാധനാലയങ്ങളുടെ ഭാരവാഹിത്വം പാടില്ലാത്തതാണ്. അതിനുള്ള കാരണം അദ്ദേഹം പറയുന്നതും ഗൗരവത്തിൽ ഒന്ന് ശ്രദ്ധിക്കണം, കേൾക്കുക.
എന്നാൽ ആരാധനാലയങ്ങളോട് സി പി എമ്മിന് ശത്രുതാപരമായ നിലപാടല്ല. കാരണം ആരാധനാലയങ്ങളിൽ പോകുന്നവരിൽ വലിയൊരു വിഭാഗം സി പി എമ്മിനോട് അനുഭാവമുള്ളവരാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആരാധനാലയങ്ങൾ വർഗീയ തീവ്രവാദ ശക്തികളെ ഏൽപ്പിച്ചു കൊടുക്കാൻ പാടില്ല. വർഗീയ തീവ്രവാദ ശക്തികളിൽ നിന്ന് ആരാധനാലയങ്ങൾ മോചിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് അവിടെ നടത്തേണ്ടത്. അതിൽ പാർട്ടി മെമ്പർമാർ പോയി ഭാരവാഹിയാവുകയല്ല.
വർഗീയ തീവ്രവാദികളിൽ നിന്ന് ആരാധനാലയങ്ങളെ മുക്തമാക്കണം. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാർ ആരാധനാലയങ്ങളുടെ ഭാരവാഹികളാവാൻ പാടില്ല. അതിലുള്ള സൂചന എന്താണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ആരാധനാലയങ്ങളുടെ ഭാരവാഹികൾ എന്ന് പറഞ്ഞാൽ വർഗീയ തീവ്രവാദം വെച്ചു പുലർത്തുന്നവരും അത് പ്രചരിപ്പിക്കുവാൻ വേണ്ടിയുള്ളവരാണ് എന്ന ഒരു ധ്വനി അതിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇല്ല എങ്കിൽ എന്തുകൊണ്ട് പാർട്ടി മെമ്പർമാർക്ക് ആരാധനാലയങ്ങളുടെ മെമ്പർമാർ ആയിക്കൂടാ? മാത്രമല്ല, ആരാധനാലയങ്ങളോട് ശത്രുതാപരമായ മനോഭാവം പാർട്ടിക്കില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം ആളുകളും സി പി എമ്മിനോട് അനുഭാവം കാണിക്കുന്നവർ ആരാധനാലയങ്ങളിൽ പോകുന്നവരാണ്. അതുകൊണ്ടാണ്. ഇനിയും ശ്രദ്ധിക്കുക.
ഇപ്പൊ ഒരു വിശ്വാസിയായിട്ടൊരാള്, ഒരു പുരോഹിതൻ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നു. പുരോഹിതന് പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കും. പക്ഷെ പാർട്ടി തീരുമാനത്തിന് വിധേയമായിട്ട് അയാൾ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കാൻ തയ്യാറുള്ള ആൾക്ക് മാത്രമേ പാർട്ടിയിൽ തുടരാൻ സാധിക്കുള്ളൂ. ഒരാൾ വിശ്വാസമായ ഒരാൾ വിശ്വാസിയാണോ അല്ലോ എന്ന് ചോദിച്ച് ഭരണഘടനയിൽ ചോദിച്ചിട്ടല്ല പാർട്ടി മെമ്പർഷിപ്പിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ ആളായിട്ട് മാറണം.
ശ്രദ്ധിച്ചല്ലോ, ഒരു പുരോഹിതന് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് അയാൾ പ്രവർത്തിച്ചു കൊള്ളണം. ആ തീരുമാനത്തിൽ ഒന്നാണ് അയാൾ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം അംഗീകരിക്കണം, അഥവാ നിരീശ്വരവാദം അംഗീകരിക്കണം. എങ്കിലേ അയാൾക്ക് പാർട്ടി മെമ്പറായി തുടരാൻ കഴിയുകയുള്ളൂ. സഹോദരങ്ങളെ, നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഈ രൂപത്തിൽ ലീഗോ കോൺഗ്രസോ ഒരു നിർദ്ദേശം സമൂഹത്തിന്റെ മുന്നിൽ വെച്ചതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ലീഗുകാർ ഇന്നാലിന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉള്ളവർക്ക് മാത്രമേ ലീഗിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതായി എന്റെ അറിവിലില്ല. കോൺഗ്രസുകാരും ആ രൂപത്തിൽ പറഞ്ഞതായി എന്റെ അറിവിലില്ല. അതുകൊണ്ട് തന്നെയാണ് ലീഗിനെയോ കോൺഗ്രസിനെയോ പറയാതെ എന്തുകൊണ്ട് കമ്മ്യൂണിസത്തെ പറയുന്നു എന്ന് ചോദിച്ചാൽ, കോടിയേരി ബാലകൃഷ്ണൻ തന്നെ സൂചിപ്പിച്ചതുപോലെ മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലെയല്ല കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിൽ അധിഷ്ഠിതമാണ്. അത് അംഗീകരിക്കുന്നവർക്കേ പാർട്ടി മെമ്പർമാരായി തുടരാൻ പറ്റുകയുള്ളൂ. കാരണം മതവിശ്വാസത്തിനെതിരാണ് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം എന്ന് പറയുന്നത്. അപ്പോഴാണ് അവിടെ നേരത്തെ ചോദിച്ച ഒരു ചോദ്യത്തിന് മറുപടി ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് മതപണ്ഡിതന്മാർ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്? അതിനുള്ള ഉത്തരം, രാഷ്ട്രീയ പ്രസ്ഥാനം എന്തിനാണ് മതത്തിൽ ഇടപെടുന്നത്?
ഇവിടെ ലീഗോ കോൺഗ്രസോ ഏതെങ്കിലും വ്യക്തികളുടെ മതവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് എന്റെ അറിവ്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇവിടെ പറഞ്ഞ രൂപത്തിൽ വളരെ കൃത്യമായി മതത്തിൽ ഇടപെടുന്നു. അപ്പോൾ രാഷ്ട്രീയ പ്രസ്ഥാനം മതത്തിൽ ഇടപെടുന്നില്ലെങ്കിൽ മതപണ്ഡിതന്മാർക്ക് രാഷ്ട്രീയത്തിൽ ഇടപെടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല. ഇനി മാത്രമല്ല, ഇത് കോടിയേരി ബാലകൃഷ്ണന്റെ ഒരു പ്രസ്താവനയല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ സമകാലീനരും അദ്ദേഹത്തിന്റെ ആചാര്യന്മാരും ജനങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച വിഷയം അതാണ്. ഒരു ഉദാഹരണം ശ്രദ്ധിക്കുക. ഇ എം എസ് ആരാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് എന്ന് എല്ലാവർക്കും അറിയാം. സാംസ്കാരിക വിപ്ലവം മതം മാർക്സിസം എന്ന പുസ്തകത്തിൽ ചിന്താ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയിട്ടുള്ള അതിന്റെ അൻപത്തി ഒമ്പതാമത്തെ പേജ് എല്ലാവരും ശ്രദ്ധിച്ചൊന്ന് വായിക്കൂ. എന്താണ് ഇ എം എസ് പറയുന്നത്? മാർക്സിസം ഭൗതികവാദമാണ്, അത് വിട്ടുവീഴ്ചയില്ലാതെ മതത്തിനെതിരാണ്. മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആ നിലക്ക് പറഞ്ഞിട്ടുണ്ടോ? അത് വിട്ടുവീഴ്ചയില്ലാതെ മതത്തിനെതിരാണ്. ശ്രദ്ധിക്കൂ, വിട്ടുവീഴ്ചയില്ലാതെ മതത്തിനെതിരാണ് മാർക്സിസം. അപ്പോൾ ഇവിടെ മുസ്ലിമീങ്ങളും ന്യൂനപക്ഷങ്ങളും ഇന്ത്യയിൽ നിന്ന് പോകണമെന്ന് വാദിക്കുന്ന ആർ എസ് എസും അതേപോലെ തന്നെ മതത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ നിലകൊള്ളുന്നു എന്ന് പറയുന്ന മാർക്സിസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വീണ്ടും അദ്ദേഹം പറയുന്നു, ഇത് തർക്കമറ്റ കാര്യമാണ്. നാം മതത്തോട് ഏറ്റുമുട്ടണം, മതത്തോട് ഏറ്റുമുട്ടണം, ഫൈറ്റാണ് മതങ്ങളുമായി. അതാണ് മാർക്സിസത്തിന്റെ അടിസ്ഥാനം. എങ്ങനെ ഏറ്റുമുട്ടണമെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. മതത്തിന്റെ സാമൂഹ്യ വേരുകൾ പിഴുതുകളയലാണ് ഈ പ്രവർത്തനത്തിന്റെ ഉദ്ദേശം. മതത്തിന്റെ സകലമാന സാമൂഹ്യ വേരുകളെയും പിഴുതെറിയണമെന്നും മതത്തോട് ഏറ്റുമുട്ടണം എന്നും ഇ എം എസ് പറയുന്നു. അതാണ് മാർക്സിസം എന്ന് പറയുന്നു. അപ്പോൾ യഥാർത്ഥ മാർക്സിസ്റ്റുകാരൻ മതത്തോട് ഏറ്റുമുട്ടാൻ തയ്യാറായി നിൽക്കുന്നവനാണ്. അതിന് അതിൻ്റെതായ മാർഗങ്ങൾ അവർ അവലംബിക്കുന്നു എന്ന് മാത്രം. ഇനി നിങ്ങൾ നോക്കൂ, എന്താണ് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുള്ളത്? വി എസ് അച്യുതാനന്ദൻ ചിന്താവാരികയിൽ രണ്ടായിരത്തി നാല് ജൂൺ മാസത്തിൽ എഴുതിയത്, ഏത് മാർക്സിസ്റ്റ് പാർട്ടിയും ആധാരമാക്കുന്നത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികതയാണ്. നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ ആ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം, ഈശ്വരനില്ലാത്തത് കൊണ്ട് വ്യക്തികൾക്ക് ഈശ്വര വിശ്വാസം ആവശ്യമില്ലെന്നാണ് ആ ദർശനത്തിന്റെ കണ്ടെത്തൽ. അപ്പോൾ മാർക്സിസം പറയുന്നത് വ്യക്തികൾക്ക് ഈശ്വര വിശ്വാസം ആവശ്യമില്ല, അതിനുവേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്തിനാണ് പ്രവർത്തിക്കുന്നത്? അച്യുതാനന്ദൻ പറയട്ടെ, ഈശ്വര വിശ്വാസത്തിൽ നിന്ന് ജനങ്ങളെ അകറ്റുക, അതിനാൽ അതിലെ അംഗങ്ങൾ മതവിശ്വാസികളാവരുത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗങ്ങൾ മതവിശ്വാസികളാവാൻ പാടില്ല. അതാണ് കോടിയേരിയും പറഞ്ഞത്. പാർട്ടിയിൽ അംഗങ്ങളായിട്ടുള്ളവർ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം അംഗീകരിക്കണം. ഇപ്പോൾ മനസ്സിലായല്ലോ എന്തുകൊണ്ട് ലീഗിനെ പറയുന്നില്ല, എന്തുകൊണ്ട് കോൺഗ്രസിനെ പറയുന്നില്ല, കമ്മ്യൂണിസത്തെ മാത്രം പറയുന്നു എന്നതിന്റെ ഉത്തരമാണത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇതിൽ നിന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൂന്നാമത്തെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം കൂടി നിലകൊള്ളുന്നുണ്ട്. ആർ എസ് എസ് ആണോ കമ്മ്യൂണിസമാണോ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അപകടകരം? അവിടെ യഥാർത്ഥത്തിൽ നമുക്ക് പറയാനുള്ളത്, കമ്മ്യൂണിസം ആണെങ്കിലും ശരി, ആർ എസ് എസ് ആണെങ്കിലും ശരി, മറ്റേത് പ്രസ്ഥാനങ്ങളാണെങ്കിലും ശരി, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അപകടകരമായിട്ടുള്ളത് തന്റെ മതത്തിൽ നിന്ന് പുറത്തു പോവുക എന്ന കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പഠിപ്പിക്കുന്നത് നിങ്ങൾ നാട്ടിൽ നിന്ന് പുറത്തു പോവുക എന്നതിനേക്കാൾ ഗൗരവപ്പെട്ടത് മതത്തിൽ നിന്ന് പുറത്തു പോവുക എന്നുള്ളതാണ്. നാട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നാലും മതത്തിൽ നിന്ന് പുറത്തു പോവാതിരിക്കാനാണ് പ്രവാചകന്മാർ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ള റസൂലുകളിൽ ഒന്നാമത്തെ റസൂലായ നൂഹ അലൈഹി സ്വലാത്തു വസ്സലാം, ആദം നബി നബിയാണ്. നൂഹ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ജനതയെ അവർ ബഹുദൈവ